ഭാരതീയ ജനതാ പാർട്ടി ആലപ്പുഴ സൗത്ത് ജില്ലാ അധ്യക്ഷൻ സന്ദീപ് വാചസ്പതി നയിക്കുന്ന വികസിത ആലപ്പുഴ യാത്രയ്ക്ക് കായംകുളത്ത് സ്വീകരണം നൽകി. യോഗം സന്ദീപ് വാചസ്പതി ഉദ്ഘാടനം ചെയ്തു. ഭാരതീയ ജനതാ പാർട്ടി ആലപ്പുഴ സൗത്ത് ജില്ലാ അധ്യക്ഷൻ സന്ദീപ് വാചസ്പതി നയിക്കുന്ന വികസിത ആലപ്പുഴ യാത്ര കായംകുളം നഗരത്തിലെത്തി. എസ് എൻ ഡി പി ഹാളിൽ നടന്ന യോഗത്തിൽ സൗത്ത് ഏരിയ പ്രസിഡന്റ് സുരേഷ് ആലയ്ക്കൽ അധ്യക്ഷത വഹിച്ചു.
ആണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമാകാനും എനിക്ക് സാധിച്ചിട്ടുണ്ട്. കാരണം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നമുക്കൊരു മൂന്ന് മെമ്പർമാരെ നമുക്ക് സൃഷ്ടിക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. അതിന് മുമ്പുണ്ടായ തെരഞ്ഞെടുപ്പിൽ നമുക്ക് ഏഴ് മെമ്പർമാരുണ്ടായിരുന്നു. പക്ഷേ അന്നത്തെ വോട്ട് ശതമാനം നമുക്ക് ഈ മൂന്ന് മെമ്പർ ഉള്ള സമയത്ത് നമുക്ക് കിട്ടിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് നമുക്ക് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലും നമുക്ക് ആ പെർസെൻറ്റേജ് നിലനിർത്തിക്കൊണ്ടുപോകാൻ സാധിച്ചു.
ആലപ്പുഴ സൗത്ത് ജില്ലാ അധ്യക്ഷൻ സന്ദീപ് വാചസ്പതി ഉദ്ഘാടനം ചെയ്തു. ജില്ലാ ജനറൽ സെക്രട്ടറി കൃഷ്ണകുമാർ രാംദാസ് ആമുഖ പ്രഭാഷണവും കെ കെ അനൂപ് പ്രവർത്തന റിപ്പോർട്ടും വിലയിരുത്തി. മണ്ഡലം പ്രസിഡന്റ് ആർ വിനോദ് മുഖ്യ പ്രഭാഷണം നടത്തി. Town north area president Akhil Bala, south മണ്ഡലം ജനറൽ സെക്രട്ടറി മധുസൂദനൻ, ജില്ലാ വൈസ് പ്രസിഡന്റ് സുനിത രാജു, കൊച്ചുമുറി രമേശ്, കെ എസ് വിനോദ്, ജില്ലാ സെക്രട്ടറി രാജശ്രീ കമ്മത്ത്, സംസ്ഥാന കൗൺസിൽ അംഗം പാലമുറ്റത്ത് വിജയകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.